എനിക്ക് വണ്ടി സ്ട്രെയിറ്റ് ആയിട്ട് ഓടിക്കാൻ ബുദ്ധിമുട്ടില്ല, ബട്ട് റോഡ് ക്രോസ് ചെയ്യാൻ പറ്റുന്നില്ല. മെയിൻ റോഡ് ക്രോസ് ചെയ്യുന്ന പോലെ ഞാൻ തന്നെ ഇവിടെ ബ്ലോക്ക് ഉണ്ടാക്കുന്ന അവസ്ഥയാണ്. ഒന്നുകിൽ ബ്രേക്ക് കൊടുക്കുമ്പോൾ തന്നെ വണ്ടി സ്ട്രക്കായി നിൽക്കും, ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വണ്ടി ഭയങ്കര സ്പീഡിൽ ഓടിപ്പോകും. ഇത് ഇതിന് അതേ തുടർന്ന് ഭയങ്കര ടെൻഷൻ ആവുന്നുണ്ട്, വളരെ പാനിക്കായിട്ടുള്ള അവസ്ഥയാണ്. ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറഞ്ഞുതരാമെന്നാണ് നമ്മുടെ സുഹൃത്ത് ചോദിക്കുന്നത്. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ പ്രധാനമായി തുടക്കക്കാർ അനുഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വണ്ടി വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഈ ക്രോസ് ചെയ്ത് പോകുന്ന ഒരു ഭാഗത്തുനിന്ന് വല്ല വണ്ടിയും കയറി വരുന്നുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ്. ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മൾ ഇങ്ങനെ ഡയറക്റ്റ് ക്രോസ് ആവാതിരിക്കുക. എന്ന് വെച്ചാൽ ഡയറക്റ്റ് ക്രോസ് ആകുമ്പോൾ നമ്മൾ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും തലയെടുത്ത് തിരിച്ച് നോക്കേണ്ട സാഹചര്യം വരും. അതിന് ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ചരിച്ച് ക്രോസ് ചെയ്യുക. ഇതിപ്പോൾ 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 റോഡിൻ്റെ ഇതാണെന്നിരിക്കട്ടെ, നമ്മൾ ഇങ്ങനെയാണ് ക്രോസ് ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ നമ്മൾ ക്രോസ് ചെയ്യരുത്. ഇവിടുന്ന് വണ്ടി വരുന്നുണ്ട്, ഇവിടുന്ന് വണ്ടി വരുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല തിരിച്ച് ഇടത്തോട്ടും വലത്തോട്ടും നോക്കേണ്ട സാഹചര്യം വരും. അപ്പം നമ്മൾ ഇങ്ങനെ ക്രോസ് ചെയ്യുന്നതിന് പകരം ഇങ്ങനെ ചരിച്ച് ക്രോസ് ചെയ്യണം. മനസ്സിലായില്ലേ? ഇങ്ങനെ ചരിച്ച് ക്രോസ് ചെയ്യുമ്പോൾ ഏകദേശം വണ്ടി ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ ആയിരിക്കുമല്ലോ വരുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ക്രോസ് ചെയ്യുമ്പം ഇവിടുന്ന് വരുന്ന വണ്ടിക്ക് കാണാൻ പറ്റും നമ്മളിവിടെ ക്രോസ് ചെയ്യാൻ പോകുന്നുണ്ടെന്ന്. അപ്പോൾ ഇവർ ഇവിടെ വണ്ടി ചവിട്ടി തരും. അപ്പോൾ നമ്മൾ ഏകദേശം പകുതി എത്തി. അപ്പോൾ നമുക്ക് നമ്മുടെ നോട്ടം നേരെ ആയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് നോട്ടം നമ്മൾ സ്ട്രൈറ്റ് വെക്കുമ്പോൾ തന്നെ ഈ ഭാഗം കാണാൻ പറ്റും. ഈ ഭാഗം നമ്മൾ നോക്കിയിട്ടായിരിക്കുമല്ലോ ക്രോസ് ചെയ്യുന്നത്. നമ്മൾ ഏകദേശം ഇവിടെ എത്തുമ്പോൾ തന്നെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വരുന്ന വണ്ടികളെ നമുക്ക് കൃത്യമായിട്ട് കാണാനായിട്ട് പറ്റും. നമ്മൾ ചരിച്ച് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ എതിരെ ഒരു വണ്ടി വരുവാണ്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റാനായിട്ട് സമയം കിട്ടും. നമ്മൾ ചരിച്ച് ക്രോസ് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ നേരെ ക്രോസ് ചെയ്യുന്ന വണ്ടി അവിടെ നിർത്തിയേ രക്ഷയുള്ളൂ. ഇപ്പോൾ ബ്രേക്ക് പിടിക്കുമ്പോൾ വണ്ടി അവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞില്ലേ, വണ്ടി പിടിച്ച് ബ്രേക്ക് പിടിച്ച് നിർത്താനേ പറ്റുള്ളൂ. ഇപ്പം മുന്നോട്ടെടുക്കുമ്പോൾ ഈ സൈഡിൽ നിന്ന് വരുന്ന വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റത്തില്ല. ഇവരിപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, നിർത്തുകയാണോ എടുക്കുകയാണോ എന്നുള്ളൊരു ധാരണ അവർക്കും കിട്ടത്തില്ല. പക്ഷേ ചരിച്ച് ക്രോസ് ചെയ്യുമ്പോൾ ഈ പുറകിൽ നിന്ന് വരുന്ന വണ്ടി അല്ലെങ്കിൽ മുമ്പിൽ നിന്ന് വരുന്ന വണ്ടിക്ക് ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ഒതുക്കാനുള്ള ഗ്യാപ്പ് കിട്ടും. നമ്മളിങ്ങനെ പോകുന്നത് കൊണ്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ക്രോസ് ചെയ്യാതിരിക്കട്ടെ, ഇങ്ങനെ വരുന്ന വണ്ടിക്ക് ഇങ്ങോട്ട് ഒതുക്കാം, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ കടന്നു കഴിയുമ്പോൾ ഇങ്ങോട്ട് ഒതുക്കാം, അങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടും. ഇങ്ങനെ പോകുന്നതുകൊണ്ടുള്ള ഒരു ഗുണം അതാണ്. പിന്നെ എപ്പോഴും വണ്ടി ഇങ്ങനെ റോഡ് ഒരു റോഡിനെ ക്രോസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇങ്ങനെ കയറ്റി കുറച്ച് നിർത്തുക. എന്ന് വെച്ചാൽ അപ്പുറം ഇപ്പുറം കാണാവുന്ന രീതിയിൽ വണ്ടി നിർത്തുക. വണ്ടി ഇല്ല സേഫായിട്ടൊരു സിറ്റുവേഷൻ കിട്ടും മാത്രം ക്രോസ് ചെയ്യുക. അതല്ലാതെ ഭയങ്കര സ്പീഡിൽ വരുന്നിടത്തൊന്നും നമ്മൾ കയറി അങ്ങനെ ഒറ്റയടിക്ക് ചാടി കയറി ക്രോസ് ചെയ്യാനായിട്ട് ക്രോസ് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. അത് അപകടങ്ങളുണ്ടാകും. റോഡിനെ എക്സ്പീരിയൻസ് ചെയ്യുക. ഇപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, റോഡിൽ കൂടുതൽ സമയം നമ്മൾ സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ റോഡ് ഇത്രയ്ക്ക് ഇത്ര ഉള്ളതെന്ന് നമുക്ക് കാര്യങ്ങൾ പിടികിട്ടും. ഒരു റോഡ് സെൻസ് നമുക്ക് തന്നെ ഉണ്ടാകും. അപ്പം നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് പഠിക്കുന്നതിന് മുന്നേ തന്നെ റോഡിൻ്റെ സമീപത്ത് വണ്ടി കൊണ്ടുവച്ചിട്ട് ഇവിടെ എങ്ങനെയാണ് വണ്ടികളൊക്കെ പോകുന്നത്, വണ്ടി വരുമ്പം ഉള്ള സൗണ്ട് കാര്യങ്ങളൊക്കെ കേട്ട് നമ്മൾ കുറച്ച് നേരം റോഡിൽ നോക്കി നിന്നാൽ മതി. അപ്പോൾ തന്നെ റോഡിനെ കുറിച്ചൊരു ധാരണ നമുക്ക് കിട്ടും. അങ്ങനെ സ്ഥിരമായിട്ട് നമ്മൾ നോക്കി നിന്നതിന് ശേഷം ആ ഇനി ഒരു ദിവസം നമുക്ക് ഇറങ്ങാം. പക്ഷേ ആദ്യം തന്നെ മനസ്സിലെ പേടി എടുത്ത് മാറ്റി വെക്കണം. വണ്ടിയുടെ ബ്രേക്കും ആക്സിലേറ്ററും ഒക്കെ നമ്മുടെ കയ്യിലാണ്. ഈ പേടി കൊണ്ടാണ് ഈ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് വണ്ടി മുന്നോട്ട് പോകുന്നത്. നോർമൽ റോഡിൽ കുഴപ്പമില്ലല്ലോ. ഈ പേടി കൊണ്ട് മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ യാതൊരു പ്രയോജനവുമില്ല, അപകടങ്ങൾ ഉണ്ടാകത്തില്ല. റോഡ് ക്രോസ് ചെയ്ത് പോയെങ്കിലാണ് നമ്മുടെ കാര്യങ്ങൾ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് റോഡ് ക്രോസ് ചെയ്ത് പോവുക, അങ്ങനെ പോയേക്കണം. അല്ലാതെ അയ്യോ അത് സംഭവിക്കുമോ ഇത് സംഭവിക്കുമോ ആ ചിന്തയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചാൽ, ഇത്രയും ചിന്തിച്ച് കൂട്ടിയാൽ നമുക്കൊരു അന്തവും കിട്ടത്തില്ല. എന്നാൽ ചിന്തിച്ചില്ലെങ്കിൽ ഒരു കുന്തവും ഇല്ല. നമ്മൾ വണ്ടി നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് റോഡിൽ ഓടിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് പേടിക്കുന്നത്?